അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അഡ്വാൻസ് ബിഗിനേഴ്സ് മെത്തേഡാണ്. അഡ്വാൻസ് ബിഗിനേഴ്സ് മെത്തേഡിൽ നമ്മൾ തേർഡ് ലെയർ solve ചെയ്യുന്നത് ആണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമുക്ക് തേർഡ് ലെയറും solve ചെയ്യുന്നത് പഠിക്കാം. അതായത് നിങ്ങൾക്ക് രണ്ട് ലെയർ നിങ്ങൾ solve ചെയ്തതിന് ശേഷം തേർഡ് ലെയറിലാണ് നിങ്ങൾക്ക് കൂടുതൽ സമയം, അതായത് ബിഗിനേഴ്സ് മെത്തേഡിൽ കൂടുതൽ മൂവ്മെന്റ് നമ്മൾ പോവുക. സാധാരണ നമ്മൾ ഇത് യെല്ലോ ആക്കണം, പിന്നെ ഇത് മാച്ച് ചെയ്യിക്കണം, പിന്നെ കോർണേഴ്സ് സ്വാപ്പ് ചെയ്യിക്കണം, പിന്നെ അത് റൊട്ടേഷൻ ചെയ്യണം, RD RD ചെയ്യണം. അപ്പം നിങ്ങൾ അത് ആ ഒരു ബിഗിനേഴ്സ് മെത്തേഡ് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് അഡ്വാൻസ് ബിഗിനേഴ്സ് മെത്തേഡ്. അത് ലാസ്റ്റ് ലെയറിനെയാണ് ഞാനിപ്പം പറയുന്നത്. അപ്പം നിങ്ങൾ ബിഗിനേഴ്സ് മെത്തേഡിൽ നിങ്ങൾ നല്ലപോലെ തറയായതിനു ശേഷം ജസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ട് ഇതിലേക്ക് ചേഞ്ച് ആവുക. അപ്പോൾ തേർഡ് ലെയറിന്റെ വീഡിയോ നമുക്ക് ഒരു സാധാരണ പല മോഡൽ കിട്ടും, ഒരു പ്ലസ് കിട്ടും, ചിലപ്പോൾ നമുക്ക് പല മോഡൽ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു ഡോട്ടാണെങ്കിലും ഇപ്പോൾ ഒരു 4 ഡോട്ടാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലസ് ആണെങ്കിൽ ഈ പ്ലസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രണ്ട് സൈഡ് യെല്ലോ ഉണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെ ഒരു പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നേ ഉള്ളൂ, ഇവിടെ ഒന്നേ ഉള്ളൂ, ഇവിടെ ഒന്നേ ഉള്ളൂ. ഇനി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക എന്ന് തന്നെ. രണ്ടെണ്ണം അത് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ രണ്ടിൻ്റെ ലെഫ്റ്റ് പിടിച്ചതിന് ശേഷം നിങ്ങൾ സാധാരണ ഈ സെൻറ്റർ solve ചെയ്യുന്ന ഇക്വേഷൻ ചെയ്യാം. R U R inverse U R U two R inverse ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 2 by 2-ന്റെ, അതായത് 4 യെല്ലോയും പിന്നെ സൈഡിൽ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു മണ്ടുമ്പളി ഗെയിമൊക്കെ കളിക്കുന്നതിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടും. ഈ ഒരു ഷേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഷേപ്പിൻ്റെ കൂടെ ഇപ്പം നിങ്ങളെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലാക്കി പിടിക്കുക. ലെഫ്റ്റ് സൈഡിൽ പൊസിഷനിലാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങളെ ഈ റൈറ്റ് സൈഡിൽ ഒരു യെല്ലോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്ത same equation R U R inverse U R U two R inverse ചെയ്താൽ നിങ്ങൾക്ക് മൊത്തം യെല്ലോ ആയി കിട്ടും. അപ്പം രണ്ട് algorithm കൊണ്ട്, സിമ്പിളായിട്ട് algorithm കൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് അഡ്വാൻസ് ബിഗിനേഴ്സ് മെത്തേഡാണ്. ബിഗിനേഴ്സ് മെത്തേഡിൽ അഡ്വാൻസ്. അപ്പം നമുക്ക് ടോട്ടൽ യെല്ലോ കിട്ടി. ഓക്കെ, ഇതിലൊരു കൺഫ്യൂഷൻ വരിക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരും, പക്ഷേ നിങ്ങളെ ഫ്രണ്ട് ലെഫ്റ്റിൽ പിടിച്ചതിന് ശേഷം ഇവിടെ യെല്ലോ വരില്ല. ഇവിടെ യെല്ലോ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നും കൂടി ഇക്വേഷൻ ചെയ്യുക. ഒന്നുകൂടി ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യെല്ലോയിൽ ആ ഒരു ഷേപ്പിൻ്റെ റൈറ്റ് സൈഡിൽ യെല്ലോ വരും. അപ്പോൾ വീണ്ടും നിങ്ങൾ ആ ഒരു ഇക്വേഷൻ ചെയ്താൽ നിങ്ങൾക്ക് യെല്ലോ ഫുള്ള് കംപ്ലീറ്റ് ആവും. അപ്പം ഒരേ ഇക്വേഷൻ തന്നെയാണ്, ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് യെല്ലോ കംപ്ലീറ്റ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചുറ്റും നമ്മൾ സോൾവ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇത് സാധാരണ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു പോയിന്റ് ഉണ്ട്, അതായത് ഒരു ഹെഡ്ലൈറ്റ്. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഫേസ് എടുത്തിട്ട് ഒരേ കളർ, അതായത് ഇവിടെയും ഔട്ടർ ഉള്ള രണ്ട് കട്ടകളിലുള്ള ഇവിടെ ഇവിടെ ഒരേ കളർ വന്നു കഴിഞ്ഞാൽ അതിനെ ഹെഡ്ലൈറ്റ് എന്ന് പറയാം. അതായത് ഹെഡ്ലൈറ്റ്, അതായത് ഒരു ഹെഡ്ലൈറ്റ് പോലെ ഒരേതുപോലെ, ഇവിടെ ഒരേതുപോലെ ഇല്ല, ഇവിടെ ഒരേപോലെ ഉണ്ട് ഇല്ല, ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് ഉണ്ട്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇതേപോലെ ഒരു ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആർ ഈ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സൈഡും നിങ്ങൾക്ക് എന്ത് വരും, ഹെഡ്ലൈറ്റ് വരും. കണ്ടോ, ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് വന്നു, ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് മീൻസ് ഒരേ ഒരേ കളർ, ഇവിടെയും ഇവിടെയും വന്നു, ഇവിടെയും ഇവിടെയും വന്നു, ഇവിടെയും ഇവിടെയും വന്നു. ഈ വന്നതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ളത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സിമ്പിളായിട്ടൊരു ഇതാണ്. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ഓൾറെഡി എല്ലാം എല്ലാ സ്ഥലത്തും ബാർ കിട്ടിയ സ്ഥിതിക്ക് ആർ ആർ, അതായത് 2 R U R U R inverse U inverse R inverse U inverse R inverse U R inverse ചെയ്യുമ്പം നിങ്ങൾക്ക് ഇതേപോലെ ഒരു ബാർ കിട്ടും. ആ ബാർ കിട്ടും. അതായത് ബാർ എന്ന് പറയുന്നത് ഇതേപോലെ ഒരു സൈഡ് മൊത്തമായിട്ട് സോൾവ് ചെയ്യുന്നത്. ആ ബാർ കിട്ടിയതിന് ശേഷം അതിനെ ബാക്ക് സൈഡിൽ തന്നെ വെച്ചിട്ട് R2 U R U R inverse U inverse R inverse U inverse R inverse U sorry U R inverse cube solve ആയി. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ, ഈ രണ്ട് ഇക്വേഷൻ വരുന്നുണ്ട്. അതായത് നമ്മുടെ യെല്ലോൻ്റെ സൈഡ് കളേഴ്സ് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അൽഗോരിതം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആ രണ്ട് അൽഗോരിതം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ അൽഗോരിതം നമുക്ക് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. കാരണം ആദ്യം ഒരു ഹെഡ്ലൈറ്റ് കിട്ടുകയാണെങ്കിൽ അത് നാല് സൈഡിലും ഹെഡ്ലൈറ്റ് ആക്കാൻ നമ്മൾ ആ ഇക്വേഷൻ ചെയ്യണം. പിന്നെ വീണ്ടും ഏതെങ്കിലും ഒരു ഭാഗത്ത് ബാറ് കിട്ടണം. ആ ബാറ് കിട്ടിയതിന് ശേഷം വീണ്ടും ആ ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾവ് ആയി കിട്ടും. അതായത് R R U R U R inverse U inverse R inverse U inverse R inverse U R inverse. ഇപ്പോൾ ദാ ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ദാ നിങ്ങൾക്കൊരു ബാർ കിട്ടിയിട്ടുണ്ട്, ബാക്കിയൊക്കെ ഹെഡ്ലൈറ്റ്. ഒരു ബാറും ഹെഡ്ലൈറ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് വീണ്ടും same equation R R U R U R inverse U inverse R inverse U inverse R inverse U R ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ ഇക്വേഷൻ കിട്ടി. വീണ്ടും നിങ്ങൾ ഇതേ ഇക്വേഷൻ തന്നെ ചെയ്യുക. R U R U R inverse U inverse R inverse U inverse R inverse U. കണ്ടോ, നമുക്ക് സോൾവ് ആയി കിട്ടും. അപ്പോൾ ഇത് അഡ്വാൻസ് ബിഗിനേഴ്സ് മെത്തേഡാണ്. ലാസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് ഒന്നും കൂടി സ്പീഡ് കൂട്ടാൻ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ യെല്ലോ രണ്ട് algorithm റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, ലാസ്റ്റ് ലെയറും എന്തെങ്കിലും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് സ്ലോ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒന്നും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ടൈം പരിമിതി ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഈ 6 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് സോൾവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.